ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാർട്ട് ചെയ്തത് ബിറ്റ് കോയിൻ പറന്നിട്ടും ആൾട്ട് കോയിൻ കയറുന്നില്ല, അതായത് പഴയ ആൾട്ട് കോയിൻ രാജാക്കന്മാരായിട്ടുള്ള പഴയ നമ്മുടെ സൂപ്പറായിട്ടുള്ള ആൾട്ട് കോയിനുകൾ കയറുന്നില്ല എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരെന്തായാലും കാണണം, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മാർക്കറ്റ് ക്യാപ്പ്, സപ്ലൈ, ഈ രണ്ട് ഫാക്ടറുകളെ കുറിച്ചിട്ടാണ് അവിടെ കൂടുതലായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഇൻഫർമേഷൻസ് ആണ് അത്. അതായത് നിങ്ങളൊരു പുതിയൊരു കോയിൻ മേടിക്കുമ്പോൾ അതെല്ലാം നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം. അത് നോക്കിക്കഴിഞ്ഞാൽ സേഫായിട്ട് ബൈങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളൊക്കെ അതിൽ നോക്കി കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ മറക്കാണ്ട് കാണാം. നല്ല നല്ല രാജാക്കന്മാരായിട്ടുള്ള കോയിനുകൾ കയറാൻ കാണിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് പറയുന്നത്. കയറി വരില്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അതിൻ്റെ കയറാനുള്ള താമസവും അതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഇനി ഈ ഒരു ബുൾ സീസണിൽ നല്ലൊരു കോയിൻ സെലക്ട് ചെയ്യാം, നല്ലൊരു പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കോയിനോ അല്ലെങ്കിൽ നമുക്ക് ബിറ്റ് കോയിൻ ഇനി കയറി പോകുമ്പോൾ നല്ല രീതിയിൽ ബിറ്റ് കോയിൻ്റെ പോലെ തന്നെ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് മുകളിലോട്ടുണ്ടാകുന്ന കോയിനുകൾ എങ്ങനെ കണ്ടുപിടിക്കാം, അത്തരത്തിലുള്ളൊരു വീഡിയോ ഒക്കെ തന്നെയാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്. അപ്പോൾ പാസ്റ്റ് ഞാൻ മുമ്പ് പറഞ്ഞ ഈ വീഡിയോ എന്തായാലും കാണണം, കാരണം ഇത് കണ്ടു കഴിഞ്ഞാലാണ് ഈ ഒരു പറയാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമുക്ക് ബിറ്റ് കോയിൻ്റെ മൂവ്മെൻറ്റ് പോലെ നല്ല രീതിയിൽ ഒപ്പം സഞ്ചരിക്കുന്ന ആൾട്ട് കോയിനാണ് വേണ്ടത്. അതായത് ബിറ്റ് കോയിൻ ജസ്റ്റ് ഒരു 10% കയറുമ്പോൾ തന്നെ, ഇത് ഡെയിലി ടൈം ഫ്രെയിമാണ്, 10% കയറുമ്പോൾ നമുക്ക് നമ്മുടെ ആൾട്ട് കോയിൻ 20% 30% പണ്ട് കയറിയിരുന്നു, പക്ഷേ ഇപ്പോൾ കയറുന്നില്ല. അപ്പോൾ ആ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ അതുപോലെയൊക്കെ സംഭവിക്കുന്ന കോയിനുകൾ ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്യാനും അത് ബിറ്റ് കോയിൻ്റെ മുന്നിലേക്കുള്ള ബുൾ റാലിയിൽ നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയ കോയിനുകൾ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, അത് ഞാൻ എടുത്തു പറയുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്വന്തം റിസ്കിൽ അനലൈസ് ചെയ്തിട്ട് കോയിനുകൾ നോക്കുക. അത്തരത്തിലുള്ള കോയിനുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക, അതിൻ്റെ ഒരു ഫിൽട്രേഷനെ പറ്റിയിട്ടാണ് കൂടുതലായിട്ട് പറയുന്നത്. ഇതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ക്രിപ്റ്റോ റാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെബ്സൈറ്റാണ്. നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൻ്റെ പോലത്തെ ഒരു വെബ്സൈറ്റാണ്. പക്ഷേ ഇത് നല്ല രീതിയിൽ അഡ്വാൻസ് ആയിട്ടുള്ള കുറേ ഫീച്ചേഴ്സ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതിലെ പല ഫീച്ചേഴ്സും ഇപ്പോൾ പ്രീമിയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഫീച്ചറുകൾ പ്രീമിയം ആയിട്ടില്ല, അതുകൊണ്ട് ഭാഗ്യം കൊണ്ടാണ് ഞാനിപ്പോഴും ഇത് നല്ല രീതിയിൽ നോക്കുന്നത്. പ്രീമിയം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണിയാണ്. നമ്മളിത് ആ cryptorank.io എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഹോം പേജിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കോയിനുകൾ എക്സ്ചേഞ്ചുകളിലൊക്കെ ഉള്ള കോയിനാണ്. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, എക്സ്ചേഞ്ചുകളിലോട്ടൊക്കെ കോയിൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അത്രയും മാർക്കറ്റ് ക്യാപ്പുള്ള കോയിനുകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊരു ഇരട്ടി ആവണമെന്നുണ്ടെങ്കിൽ, അതായത് 100% പ്രോഫിറ്റ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ മാർക്കറ്റ് ക്യാപ്പ് ഡബിൾ ആയാലാണ് ആവുക. അതായത് അത്രയും വലിയൊരു ഫണ്ട് വീണ്ടും അതിലോട്ട് വരണം. അപ്പോൾ എക്സ്ചേഞ്ചുകളിലോട്ടൊക്കെ വരുന്നതിന് മുന്നേ എങ്ങനെ കോയിനുകൾ മേടിച്ച് നമുക്ക് നല്ല പ്രോഫിറ്റ് എടുക്കാന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് ഡെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതും കാണും നിങ്ങൾ. ഇന്ന് നമുക്ക് കുറച്ച് സേഫ് ആയിട്ടുള്ള കോയിൻ, അതായത് എക്സ്ചേഞ്ചുകളിലോട്ടൊക്കെ വന്നിട്ടുള്ള കോയിനുകളാണ് പറയുന്നത്. ഡെക്സിൽ വന്നിട്ടുള്ള കോയിൻ സേഫ്റ്റി വളരെ കുറവാണ്, പക്ഷേ നല്ല രീതിയിൽ അത് കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് സെറ്റാവും. അപ്പോൾ നമ്മളിവിടെ എക്സ്ചേഞ്ചിലോട്ട് വന്നിട്ടുള്ള കോയിൻ എന്ന് പറയുമ്പോൾ സേഫ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം കൂട്ടി ചേർക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് പ്രോഫിറ്റും വലിയ രീതിയിൽ എടുക്കാൻ പറ്റില്ല, എന്നാലും നിങ്ങൾക്കൊരു 100% മിനിമം എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എപ്പോഴും ഫിൽറ്ററിൽ ഫസ്റ്റ് പോവാം. അതിനുശേഷം ഞാനിവിടെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണ്. അതായത് നമുക്ക് ഇപ്പോൾ വരുന്ന നമുക്ക് മിമി കോയിനുകളിലൊക്കെ, നല്ല മിമി കോയിനുകളിലൊക്കെ മിനിമം 1 ബില്യണിലോട്ട് മാർക്കറ്റ് ക്യാപ്പ് കടക്കുന്നുണ്ട് ഇല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത് മിമി കോയിൻ ആയിക്കോട്ടെ, യൂട്ടിലിറ്റികൾ പലതായിട്ടുള്ള കോയിനുകളായിക്കോട്ടെ, നമുക്കിപ്പോൾ യൂട്ടിലിറ്റി അല്ലെങ്കിൽ കമ്പനി സൂപ്പർ അല്ലെങ്കിൽ ഒരു മിമി കോയിൻ ആയതുകൊണ്ട് അത് മേടിക്കണ്ട അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം നമ്മളെല്ലാവരും ബേസിക് ഒരു കാര്യം എന്താണ്, ലോജിക്ക് എന്താണ്, നമുക്ക് ബൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രോഫിറ്റ് കിട്ടണം, അല്ലാതെ കമ്പനി നല്ലതാവണം, നല്ല യൂട്ടിലിറ്റി ആവണം, മീം കോയിൻ ആയതുകൊണ്ട് മേടിക്കരുത്, അങ്ങനത്തെ കുറേ ഫാക്ടറുകളൊക്കെ നമുക്ക് മാറ്റി അങ്ങ് വെക്കാം. കാരണം നമുക്ക് ബേസിക്കായിട്ട് പ്രോഫിറ്റ് തന്നെയാണ് എല്ലാവർക്കും ലക്ഷ്യം. അപ്പോൾ ഞാൻ 1 ബില്യൺ ആയിട്ടുള്ള കോയിനുകൾ നോക്കുന്നില്ല, കാരണം നമുക്ക് ഒരുവിധം നല്ല കോയിനുകൾ 1 ബില്യണിലോട്ട് എത്തുന്നുള്ള കാര്യം നമുക്ക് ഒരുവിധ ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ 1 ബില്യൺ നമ്മൾ ഒരിക്കലും സ്പെക്ക് ചെയ്തത്, കാരണം 1 ബില്യൺ എത്തും എന്നുള്ള കാര്യമാണ് നമുക്കറിയാം. അപ്പോൾ നമുക്ക് 1 ബില്യൺ മുന്നെയാണ് മേടിക്കണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു 300 മില്യൺ കൊടുക്കണം, ഇവിടെ 500 കിടക്കുന്നത്. ഞാൻ 300 മില്യൺ അപ്ലൈ ചെയ്യണം ഫസ്റ്റത്തെ ഒരു ഫിൽട്രേഷനിൽ. അതിനുശേഷം ഞാൻ ഫ്രമ്മിൽ ഒരു 5 മില്യൺ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. 5 മില്യൺ മുതൽ 300 മില്യൺ വരെയുള്ള ഒരു സെക്ഷൻ ഫിൽട്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പ്രൈസ് ചേഞ്ച് ഞാൻ സെറ്റ് ചെയ്യുന്നില്ല. ഇതൊരു ഡെയിലി ടൈം ഫ്രെയിമിലുള്ള പ്രൈസ് ചേഞ്ചാണ്. നമുക്ക് അത് ഇന്നത്തെ കണ്ടീഷൻ അത് എന്തോ ആയിക്കോട്ടെ. ഇതിൽ ഏതൊക്കെ ട്രേഡിംഗ് എക്സ്ചേഞ്ചുകളുള്ള കോയിനാണ് വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. ഇതൊന്നും പ്രീമിയം സെക്ഷനിലോട്ട് അവർ കൊണ്ടുവന്നിട്ടില്ല. ഈ ഫിൽറ്ററൊക്കെ അടിപൊളി ഫിൽറ്ററുകളാണ് ഇപ്പോഴും ഇതിലുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ OKX, Binance, HTX, Gate.io, Bitfinex, പിന്നെ ബിറ്റ്ഗെറ്റ്. നമുക്ക് ഏറ്റവും നല്ലത് ചെറിയ ചെറിയ എക്സ്ചേഞ്ചുകളിൽ വരുന്ന കോയിനാണ്. കാരണം വലിയ എക്സ്ചേഞ്ചുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ അത്രയും മാർക്കറ്റ് ക്യാപ്പ് കൂടി പിന്നെ നമുക്കൊരു 100% പ്രോഫിറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിൾ ആവണമെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ചെറിയ എക്സ്ചേഞ്ചുകളിലൊന്നും അങ്ങനെ പെട്ടെന്ന് മാർക്കറ്റ് ക്യാപ്പ് കയറാറില്ല. അതുകൊണ്ട് ബിറ്റ്ഗെറ്റൊക്കെ വളരെ നല്ലൊരു ഓപ്ഷനാണ്. കുക്കോയിനൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. കുക്കോയിനും ബൈനാൻസൊക്കെ വലുതാണ്. അപ്പോൾ ബിറ്റ്ഗെറ്റ് ഒക്കെ എനിക്ക് ഇഷ്ടമുള്ള ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള എക്സ്ചേഞ്ചുകളാണ്. ചെറിയ ചെറിയ എക്സ്ചേഞ്ചുകളിൽ വരുമ്പോഴാണ് ചെറിയ മില്യൺ മാർക്കറ്റ് ക്യാപ്പിനത് മേടിച്ചിട്ട് പിന്നീട് നല്ല എക്സ്ചേഞ്ചുകളിലോട്ട് പോകുമ്പോൾ നല്ല മാർക്കറ്റ് ക്യാപ്പ് കയറുമ്പോൾ നല്ല പ്രോഫിറ്റ് കിട്ടാറുണ്ട്. അപ്പോൾ ബിറ്റ്ഗെറ്റ് ഞാൻ സെലക്ട് ചെയ്ത്. പിന്നെ MEXC അത് നല്ലൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എക്സ്ചേഞ്ചാണ്. കാരണം $1 മേടിക്കാൻ പറ്റും, $1 ഒരു കോയിനൊക്കെ മേടിക്കാൻ പറ്റും. ബൈനാൻസിലൊക്കെ മിനിമം $10 $5 ഇപ്പോൾ. അപ്പോൾ MEXCയിലൊക്കെ നമുക്ക് $1 ട്രേഡ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ MEXC അങ്ങനെ 8 എക്സ്ചേഞ്ചുകളോളം ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടൊക്കെ തന്നെയുണ്ട്. ഓക്കെ, അതിനുശേഷം ഞാനിവിടെ സപ്ലൈ കൊടുക്കുകയാണ്. സപ്ലൈ നമുക്ക് സർക്കുലേറ്റിംഗ് സപ്ലൈ നമുക്ക് ടോട്ടൽ സപ്ലൈയുടെ 100% സർക്കുലേറ്റിങ്ങിൽ വരുന്നതാണ് സേഫ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരുവിധം കോയിനുകളായിക്കോട്ടെ മറ്റ് കോയിനുകളായിക്കോട്ടെ നല്ല രീതിയിൽ പമ്പാവുന്നതൊക്കെ വളരെ സർക്കുലേറ്റിംഗ് കുറവും ബാക്കിയുള്ളതൊക്കെ കമ്പനിയുടെ കയ്യിലാണ്. അപ്പോൾ 100% ഇപ്പോൾ കിട്ടാനേ ഇല്ല. അപ്പോൾ ഞാനൊരു കോംപ്രമൈസ് ഇവിടെ ചെയ്യുകയാണ്. നമ്മൾ പെർസെൻറ്റേജാണ് കൊടുക്കേണ്ടത്. 90 ഞാൻ പെർസെൻറ്റേജ് കൊടുക്കുന്നത്. 90% മീതെ സർക്കുലേറ്റിങ്ങിൽ 90% സർക്കുലേറ്റിങ്ങിൽ വരണം എന്നുള്ളൊരു കണ്ടീഷൻ കൊടുത്തു. ഓക്കെ, ഞാൻ ലേ ഔട്ട് എടുക്കുകയാണ്. ലേ ഔട്ടിൽ ഞാൻ കുറച്ച് താഴെ നമുക്ക് പോകുമ്പോൾ ഫ്രം അത് ശതമാനം പെർസെൻറ്റേജ് ഫ്രം ATH ഇത് ഞാൻ അപ്ലൈ ചെയ്ത് ഇടാണ്. ഇത് എന്താണെന്ന് ഞാൻ മെയിനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇതിലുള്ളത്. അപ്പോൾ ഞാൻ ഇത് ഓപ്ഷൻ ടിക്ക് ചെയ്തിട്ടുണ്ട്, പെർസെൻറ്റേജ് ഫ്രം ATH. അത് ഞാൻ എന്തായാലും പറയാം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്, അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടിക്ക് കൊടുത്തിട്ട് അപ്ലൈ കൊടുത്തു ഫ്രം ATH എന്നുള്ള സംഭവം. ഈ കോയിൻ ഓൾ ടൈം ഹൈലോട്ട് പോയി, അതിനുശേഷം താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും ഇല്ലേ? എല്ലാ കോയിനും ഓൾ ടൈം ഹൈലോട്ട് ഇറങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ താഴേക്ക് ഇറങ്ങി, പക്ഷേ ആ താഴെ ഇറങ്ങി ആ കറണ്ട് പ്രൈസ് നിന്ന് ഓൾ ടൈം ഹൈലോട്ട് എത്ര ശതമാനത്തോളം വ്യത്യാസം ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. അതായത് നമുക്ക് ഓൾ ടൈം ഹൈലോട്ട് നല്ല രീതിയിൽ കുതിച്ചു പോയി ആ കോയിൻ്റെ ചാർട്ട്. അതിനുശേഷം നല്ല വലിയ ഹ്യൂജ് ക്രാഷ് വന്നിട്ടാണ് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മേടിച്ചിട്ട് വലിയ കാര്യമില്ല. കാരണം നമുക്ക് നല്ല രീതിയിൽ അപ് ട്രെൻഡ് ആയിട്ടുള്ള കോയിനാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് അസെൻഡ് ഡിസെൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഓർഡർ ഉണ്ട്. അപ്പോൾ ഞാനിത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ശതമാനത്തിലുള്ള സ്റ്റാർട്ടിങ്ങിൽ, അതായത് 1.41% എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഓൾ ടൈം ഹൈ ഇത് നല്ല രീതിയിൽ പമ്പായി മുകളിലോട്ട് പോയി. അതിനുശേഷം ആ ഒരു ഓൾ ടൈം ഹൈയിലത്തെ ആ ഒരു പ്രൈസിൽ നിന്ന് ജസ്റ്റ് ഒരു 1.5% ഇറങ്ങിയിട്ടപ്പോൾ നിൽക്കുന്നുള്ളൂ. അതായത് കണ്ടിന്യൂസ് ഒരു അപ് ട്രെൻഡ് ആണെന്ന് നമുക്ക് മനസ്സിലായി. ഞാൻ ഒന്നുകൂടി അസെൻഡ് ഡിസെൻഡ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മിസ്റ്റർ മിഗ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഓൾ ടൈം ഹൈന്ന് ആകെ 3.73% അത് ഇറങ്ങി നിൽക്കുന്നുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ അപ് ട്രെൻഡാണെന്ന് മനസ്സിലായി. ബേസ് എക്കോസിസ്റ്റം ആണെന്ന് നമുക്ക് ഇവിടെ എക്കോസിസ്റ്റം നോക്കിയപ്പോൾ കോൺടാക്ട് അഡ്രസ്സ് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി. വെബ്സൈറ്റ്, ട്വിറ്റർ, അതുപോലെ ടെലിഗ്രാം ഉണ്ട്. അപ്പോൾ ഞാൻ ട്വിറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് ന്യൂ ടാബിലെടുത്ത് നോക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ട്വിറ്ററിൽ വെരിഫിക്കേഷൻ ബാഡ്ജ് ഉണ്ട്, 82,000-ന് മീതെ മെമ്പേഴ്സ് ഉണ്ട്. പിന്നെ അത്യാവശ്യം രീതിയിൽ ഇവർ 10 മണിക്കൂർ മുന്നേ ഒക്കെ അവർ പോസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി ആക്റ്റീവ് ആണ്. ഓരോ പോസ്റ്റുകൾക്കും എന്താ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ ഒരു പേജ് ക്ലോസ് ചെയ്തു. അതിനുശേഷം ദാ all time high market cap 172 million market ക്യാപ്പാണ്. ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് ക്യാപ്പ് 165.5, അതായത് ഓൾ ടൈം ഹൈയുടെ നിയർ ആയിട്ട് തന്നെ വളരെ അടുത്ത് നിൽക്കുന്നുണ്ട്. വെരി ഗുഡ്, ആ ഒരു സംഭവം അടിപൊളിയാണ്. സർക്കുലേറ്റിംഗ് സപ്ലൈ നമ്മൾ പറയുന്ന പോലെ തന്നെ മാക്സിമം സപ്ലൈ ടോട്ടൽ സപ്ലൈയും ഈക്വൽ തന്നെയാണ്. അതിനേക്കാളും കുറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, കാരണം അവർ ബേൺ ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ 95%, 95.9, അതായത് 96% മാക്സിമം സപ്ലൈ നിന്ന് സർക്കുലേറ്റിംഗ് ചെയ്യുന്നുണ്ട്. വെരി ഗുഡ്, 4% ആണ് കമ്പനിയുടെ കയ്യിലുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ എല്ലാം കൊണ്ട് നമുക്കിത് നല്ലതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ gate.io പിന്നെ MEXC എക്സ്ചേഞ്ചുകളിലൊക്കെ ഇത് വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് MEXCയുടെ ചാർട്ട് എക്സ്ചേഞ്ച് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുന്നുണ്ട്. ഇതാണ് ഓൾ ടൈം ഹൈ. അവിടുന്ന് അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓൾ ടൈം ഹൈ ഇവിടെ ബ്രേക്കായി നിൽക്കുന്നുണ്ട്. ഇതാ ഒരു ക്യാൻഡിൽ ഡെയിലി ടൈം ഫ്രെയിമാണ്. ആ ഒരു ക്യാൻഡിൽ ഇതാ ബ്രേക്ക് ആയിട്ട് ഇത്രയും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം കുറച്ച് താന്നിട്ട് ഇതാ ഒരു 3.5% താഴെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി, അതായത് നമ്മുടെ കണ്ടീഷൻസ് ഒക്കെ മാച്ചാണ്, എല്ലാം കൊണ്ടും മാച്ചാണ്. പിന്നെ മാർക്കറ്റ് ക്യാപ്പ് ഇതാ 165 ഉള്ളൂ. അപ്പോൾ ഇതൊരു 500-ലോട്ട് വരുമ്പോൾ പോലും നമുക്ക് ഏകദേശം എത്രയായി, നമുക്കൊരു 200% മീതെ പ്രോഫിറ്റ് കിട്ടാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, എൻ്റെ കണ്ടെത്തലുകൾ നിഗമനങ്ങളൊക്കെ ഞാൻ ഇവിടെ ഷെയർ ചെയ്യണമെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ട്രേഡ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ക്രിപ്റ്റോ റാങ്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ ഒരെണ്ണം കൂടി എടുത്ത് നോക്കുകയാണ്. യൂറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോയിനാണ്. ഏകദേശം ഓൾ ടൈം ഹൈന്ന് 5.59% ഇറങ്ങി നിൽക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അതൊന്ന് നോക്കി നോക്കാം. നമുക്ക് ഇതീറിയം എക്കോസിസ്റ്റം ആണെന്ന് മനസ്സിലായി. 31, വെറും 31 മില്യൺ മാർക്കറ്റ് ക്യാപ്പുള്ള all time high market cap 33, വളരെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അടിപൊളി, 100%-ത്തോളം. Okay, maximum supply total supply equal ആണ്. അതിൽ നിന്ന് 100% പുറത്തോട്ട് സർക്കുലേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ കയ്യിൽ ഹോൾഡിങ്സ് ഇല്ലാന്ന് നമുക്ക് അതോടെ മനസ്സിലായി. ഓക്കെ, പിന്നെ ഇവരെ വെബ്സൈറ്റ് ഉണ്ട്, ട്വിറ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ ട്വിറ്റർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കണം, ട്വിറ്ററിൽ അവരുടെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, അടിപൊളി വെരിഫിക്കേഷനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഇത് ഒരു ഓർഗനൈസിങ് കമ്പനി ആയിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ ബാഡ്ജാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. വെരിഫിക്കേഷൻ വളരെ നല്ലതാണ്, പക്ഷേ ഫോളോവേഴ്സും കുറവാണ്, ട്വിറ്ററിലെ ആക്ടിവിറ്റി വളരെ കുറവാണ്. അപ്പോൾ അത് ഭയങ്കര മീൻസ് അത്ര നെഗറ്റീവ് അല്ല, എന്നിരുന്നാലും മാർക്കറ്റ് ക്യാപ്പ് വളരെ കുറവാണ്. ഒരു 100 മില്യണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫിൽറ്ററേഷനിൽ നമുക്ക് മനസ്സിലായി നമുക്ക് 5 മില്യൺ വളരെ കുറവാണ്. അപ്പോൾ ഞാനൊരു 100 മില്യൺ വെച്ചിട്ടൊരു 300 മില്യണുള്ളിലുള്ളത് ഒന്നുകൂടി സെറ്റ് ചെയ്തിട്ട് അപ്ലൈ കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് കോയിൻസ് കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ നോക്കിയിട്ടുള്ള കോയിൻ ഇപ്പോഴും കിടക്കുന്നുണ്ട്. പിന്നെ വോജാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോയിൻ ഉണ്ട്, ഇത് കുറച്ച് പഴയതാണ്, നോക്കി നോക്കാം ഞാൻ എന്തായാലും. ഓക്കെ, നമ്മളൊരു വഴിക്ക് പോലെ നമുക്കെല്ലാം നോക്കിയിട്ട് അങ്ങ് പോകാമെന്നേ. 133 all time high market cap, 117 ഇപ്പോഴത്തെ കറൻറ്റ് മാർക്കറ്റ് ക്യാപ്പ്. കുഴപ്പമൊന്നുമില്ല, വളരെ ഡിസ്റ്റൻസിലൊന്നുമല്ല, ഏകദേശം ഓൾ ടൈം ഹൈയുടെ അടുത്ത് തന്നെ കറൻറ്റ് മാർക്കറ്റ് ക്യാപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതീറിയം എക്കോസിസ്റ്റം ആണെന്ന് മനസ്സിലായി. പിന്നെ അവരുടെ ട്വിറ്ററൊന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഓക്കെ, അതിന് ഇടയിൽ നമുക്ക് ഇവരുടെ സർക്കുലേറ്റിംഗ് സപ്ലൈ വെരി ഗുഡ്, 100% സർക്കുലേറ്റിംഗ് ചെയ്യുന്നുണ്ട്. മാക്സിമം സപ്ലൈയും ടോട്ടൽ സപ്ലൈയും കൊടുത്തിട്ടുണ്ട്, രണ്ടും ഈക്വൽ തന്നെയാണ്. ഓക്കെ, വെരിഫിക്കേഷൻ ബാഡ്ജ് ഉണ്ട്, 48,000-ന് മീതെ ഫോളോവേഴ്സ് ഉണ്ട്. ട്വിറ്റർ ആക്ടിവിറ്റി ഇതാ ഒരു മണിക്കൂർ മുന്നൊക്കെ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിന് ലൈക്കും റീട്വീറ്റും കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ സോഷ്യൽ മീഡിയാസും ആക്റ്റീവ് ഒക്കെ ആയിട്ടിരിക്കുന്നത് തന്നെയാണ്. MEXC, Gate.io, BitMart ഇതിലൊക്കെ വന്നിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ബിറ്റ്മാർട്ടൊക്കെ നമ്മൾ കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ബിറ്റ്മാർട്ട് നിങ്ങൾ ആ ഫിൽറ്ററിൽ കൊടുക്കണം കേട്ടോ, ഞാനത് വിട്ടുപോയിട്ടുണ്ട്. ബിറ്റ്മാർട്ടിലൊന്ന് ചാർട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. MEXC ഒന്ന് ലോഡാവാൻ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വൺ ഡേ ടൈം ഫ്രെയിം ഇതാ, വൺ ഡേ ടൈം ഫ്രെയിമിൽ ഓൾ ടൈം ഹൈ ഇവിടെയാണിരുന്നു. അതിനുശേഷം ഇതാ ഇവിടുത്തെ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് ഇതാ ഇത്ര ഒരു 5-6% എത്രത്തോളം ഇറങ്ങി നിൽക്കുന്ന ഓൾ ടൈം ഹൈന്ന്. ഓജക്ക് 11-12% ഓൾ ടൈം ഹൈന്ന് ഇറങ്ങി നിൽക്കുന്നുള്ളൂ. അതൊന്നും വലിയ പ്രശ്നമുള്ളതൊന്നുമല്ല കേട്ടോ. ഓൾ ടൈം ഹൈന്ന് നമുക്കൊരു 20-30% ഇറങ്ങിയാലും വലിയ കുഴപ്പമുള്ളതൊന്നുമല്ല. അതുവരെയാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ 133 ആണ്. അപ്പോൾ ഇതൊരു 400-500 ആകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം 300% പ്രോഫിറ്റ് എടുക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരുവിധം എല്ലാ കോയിനുകളും നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിട്ട് കയറുന്ന ഒരുവിധം എല്ലാ കോയിൻസും 500 മില്യൺ അതുപോലെ 1 ബില്യണിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 500-600 മില്യൺ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു 300% 400% പ്രോഫിറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇനി നമുക്ക് നെക്സ്റ്റ് ബുൾ റാലിയിൽ നല്ല പ്രോഫിറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഓപ്ഷൻ ആവുമെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ലാന്ന് അതിൻ്റെ ഒപ്പം തന്നെ പറയുന്നു. അപ്പോൾ ഗൈസ്, ഈ ഒരു ഫിൽട്രേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലത്തെ ഐഡിയാസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.